എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രത്യക്ഷ ദൈവസഭയുടെ സ്ഥാപകനായ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ 148-ാമത് ജന്മദിനത്തിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോ ചെന്നൈയിലാണ് നിൽക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചെന്നൈയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്, ചെന്നൈയിലെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ പോകാൻ നമുക്ക് വീഡിയോയിലേക്ക്.
ആദിയർ ജനതയുടെ ദേശീയ ഉത്സവമായി 2026 ഫെബ്രുവരി 13 മുതൽ 19 വരെ സഭയുടെ ആസ്ഥാന കേന്ദ്രമായ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ ഇരവിപേരൂർ എന്ന പ്രദേശത്ത് വെച്ചാണ് ആഘോഷിക്കുന്നത്. ഈ ആഘോഷ പരിപാടിയുടെ ഭാഗമായി ജന്മദിന സന്ദേശ പ്രചരണത്തിന്റെ ആദ്യ പ്രോഗ്രാമാണ് 2026 ഫെബ്രുവരി 1-ാം തീയതി നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈയിലെ അശോക് നഗറിൽ VCK ഹാളിൽ നടന്ന പ്രോഗ്രാമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PRDS employees and pensioners ഫോറവും അതുപോലെ തന്നെ തമിഴ്നാട് കോമ്പ ശാഖയുടെയും സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പ്രത്യക്ഷ ദൈവസഭയിലെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും ഉൾപ്പെടുത്തി 1983-ൽ വാഴ്ച തിരുമേനി ഏറ്റവും ഒടുവിൽ സ്ഥാപിച്ച ഉപസമിതിയാണ് എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് ഫോറം. രാവിലെ 11:30-ക്ക് പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
மகாநாட்டின் முன்னாடி குறிப்பாக PRDS ஜென்மம், PRDS குருதேவன் எதற்காக வந்தார்?
പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ 148-ാമത് ജന്മദിന മഹോത്സവത്തോടനുബന്ധിച്ച് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എംപ്ലോയീസ് ഫോറം എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടുന്നത് ഗുരുദേവൻ പറഞ്ഞ ഈ മനുഷ്യരുള്ള ഇടങ്ങളിലെല്ലാം ഗുരുദേവന്റെ സത്യം പ്രചരിപ്പിക്കണമെന്നുള്ള ഒരു വലിയ ലക്ഷ്യമാണ് പ്രാവർത്തികമായത്. അതിലെനിക്ക് ഒരു ചെറിയ പങ്കാളിയാകാൻ സാധിച്ചതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. ജന്മദിന സമ്മേളനത്തിന്, ജന്മദിന മഹോത്സവത്തിന് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയിലെ എല്ലാ ഗുരുദേവന്റെ മക്കൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹം.
ഗുരുദേവന്റെ ഒരു 60-ഓളം ചിത്രങ്ങൾ കാണിച്ചുള്ള ഒരു എക്സിബിഷനാണ്. അത് നടത്തുന്നത് അനിൽ വർഷ സാറാണ്. തമിഴ്നാട് വംശജരായിട്ടുള്ള ആളുകൾക്ക് പ്രത്യക്ഷ ദൈവസഭയെ പറ്റിയും ഗുരുദേവനെ പറ്റിയും അറിയുന്നതിനെ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
യോഗം നടത്തുന്നതിന്റെ ഒരു ചിത്രമാണ്. അതോടൊപ്പം തന്നെ കുഴിയടി മറിയും കുളക്കുറ്റിയേരി ആഞ്ഞിലിക്കുട്ടി മാർത്തൻ പറയുന്ന അമ്മമാരൊക്കെ കിഴക്കോട്ട് യോഗം നടത്താൻ പോകുന്ന സമയങ്ങളിൽ മടിത്തുമ്പില് കാപ്പിപ്പൊടിയും പഞ്ചസാരയും കരുതുമായിരുന്നു അവരാണ്. അതായത് നീ അരുവിൽ നിന്ന് വരുന്ന വെള്ളം വായിലൊഴിച്ച് അതോടൊപ്പം തന്നെ പിന്നെ പഞ്ചസാരയും കാപ്പിപ്പൊടിയും വായിലൊഴിച്ചാണ് അവരുടെ ക്ഷീണം മാറ്റിക്കൊണ്ടാണ് പോകുന്നത്. ഗുരുദേവന് അനേകം ശിഷ്യന്മാരുണ്ട്. അതിൽ ഒരു ശിഷ്യനാണ് മുഴങ്ങി ദാവീദിന്റെ ഒരു ചിത്രമാണ്. ഗുരുദേവന്റെ യോഗ സ്ഥലങ്ങളിലൊക്കെ അടിലഹളം നടക്കാറുണ്ട്. ആ അടിലഹളകളുടെ വിവിധ ചിത്രങ്ങളാണ് ഇത് അമ്മമാർ തവിക്കണം കൊണ്ട് അടിക്കുന്നത്. ഗുരുദേവന്റെ ശരീരം മാറിയ കുടിലാണ്. 1939-ലാണ് ഗുരുദേവന്റെ ശരീരം മാറുന്നത്. ആ ശരീരം മാറിയതിന് നാനാദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന ഗുരുദേവന്റെ സന്തതികളാണ്. അവരുടെ കണ്ണുനീർ മഴത്തുള്ളികളായിട്ട് ഭൂമിയിൽ പതിക്കുന്നു. ഗുരുദേവൻ പ്രജാസഭാ മെമ്പറായി ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു ചിത്രമാണ്. ഗുരുദേവൻ 3 തവണ പ്രജാസഭാ മെമ്പറായിരുന്നു. അതുപോലെ തന്നെ ചെങ്ങന്നൂരിൽ വെച്ച് ഗുരുദേവന് സ്വീകരണം കൊടുക്കുമായിരുന്നു. വളരെ മോശമായി കിടന്ന ഒരു സ്ഥലം പമ്പയാറിന്റെ തീരത്ത് നിന്ന് അമ്മമാർ മടിത്തുമ്പിൽ മണൽ വാരിയിട്ട് അവിടെ വൃത്തിയാക്കി അവിടെ വലിയ പന്തലിട്ട് പൂപ്പന്തലൊക്കെ ഇട്ട് മഹാരാജാവിന് സ്വീകരണം കൊടുക്കുന്നതിന്റെ ഒരു വലിയ ചരിത്രമാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ പ്രഖ്യാപന യാത്ര മാരാമണിൽ നിന്നും ഇരവിപേരൂരിലേക്ക് ഗുരുദേവൻ നടത്തിയ സ്വാതന്ത്ര്യ പ്രഖ്യാപന യാത്ര. അതോടൊപ്പം തന്നെ പിന്നെ സമത്വം, പിന്നെ ആണും സ്ത്രീയും പുരുഷനും ഒരേ തുല്യമായ അവകാശമുണ്ടെന്ന് ഗുരുദേവൻ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അമ്മമാർ രക്ഷാനിർണയം നടത്തുന്ന വലിയ യോഗങ്ങൾ നടത്തുന്ന വലിയ ചിന്തകരായിട്ടുള്ള അമ്മമാരുണ്ടായിരുന്നു. ആ അമ്മമാരുടെ കുഴിയടി മറിയും ചിറ്റടി പിന്നെ കുളക്കുട്ടി ഏരി എന്നൊക്കെ പറയുന്ന വലിയ നമ്മുടെ സഭയിലെ വലിയ അമ്മമാരുണ്ടായിരുന്നു. ആ അമ്മമാരുടെ
എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ കുമാരദാസ് സംഘത്തിൻ്റെ chief captain Vijayan KN, Eraviperoor ശാഖ. ഞാൻ മദ്രാസ് ചെന്നൈയിലേക്ക്, തമിഴ്നാടിൻ്റെ തലസ്ഥാനമായ ചെന്നൈയിലേക്ക് എംപ്ലോയീസ് ഫോറത്തിൻ്റെയും പെൻഷനേഴ്സിൻ്റെയും സമ്മേളനം നടക്കുമ്പോൾ കുമാരദാസ് സംഘത്തിൻ്റെ ഭടനായിട്ട് ഡ്യൂട്ടിക്ക് വേണ്ടി വരാൻ കുമാരദാസ് സംഘത്തിൻ്റെ ജനറൽ ക്യാപ്റ്റൻ സുരേഷ് സാർ അവരുകൾ എന്നോട് പറയുകയും ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ ഇന്നലെ വൈകുന്നേരം ചെങ്ങന്നൂരിൽ നിന്ന് കയറി രാവിലെ 9:30-ഓടുകൂടി ചെന്നൈ എന്ന സ്ഥലത്താനത്ത് എത്തിച്ചേരുവാൻ ഇടയായി. ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ ഈ ഒരു സമ്മേളനത്തിൽ കുമാരദാസ് സംഘത്തിൻ്റെ ഒരു ഭടനായി എനിക്കിവിടെ ഡ്യൂട്ടി ചെയ്യുവാൻ സർവശക്തനായ ഗുരുദേവൻ അനുവദിച്ചതിൽ എനിക്ക് വളരെയേറെ നന്ദിയുണ്ട്.
ഗുരുദേവൻ അടിമ മക്കൾക്ക് വേണ്ടി നാനാദേശത്തും പോയി ഗുരുദേവന്റെ സത്യങ്ങൾ പറയുവാൻ നമ്മളുടെ എല്ലാ ഭക്തജനങ്ങളെയും ഏൽപ്പിച്ച ആ രീതി അനുസരിച്ച് തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈയിൽ നിന്ന് ഈ അശോകനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുവാൻ എല്ലാ മക്കൾക്കും സർവശക്തനായ ഗുരുദേവൻ അനുഗ്രഹം തന്നു. അതോടൊപ്പം തന്നെ എനിക്കും ഈ സമ്മേളനത്തിൽ പങ്കുകൊള്ളുവാൻ അനുഗ്രഹം തന്നതിൽ പഞ്ചമഹാശക്തികളോട് വന്ദനം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഉച്ചഭക്ഷണത്തിന് തമിഴ്നാട് സ്റ്റൈലിലുള്ള ഫുഡായിരുന്നു അന്ന് അവിടെ തയ്യാറാക്കിയത്. ഭക്ഷണത്തിന് ശേഷം ജന്മദിന സമ്മേളനം തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായി തമിഴ്നാട് രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവും വിടുതലൈ ചിരുതൈ കക്ഷി ചെയർമാനുമായ ഡോക്ടർ തിരുമാവളവൻ MP ആണ് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അവഗണനകൾ നേരിട്ട ജനവിഭാഗങ്ങളുടെ ഹൃദയം കവർന്ന ഡോക്ടർ തിരുമാവളവൻ സാറിന്റെ എളിമയും നന്മയും പാണ്ഡിത്യവും വാക്ചാതുര്യവും പാവങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദര സംഘടനയായ VCKയുടെ
സമ്മേളനത്തിന്റെ അധ്യക്ഷനായി PT Devakumar സാറും അതിനുശേഷം സ്വാഗതം ആശംസിച്ചത് KK Vijayakumar സാറുമാണ്.
പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവ ജന്മദിന തിരുവിഴ കഴിഞ്ഞ 147 വർഷങ്ങളായി പരിപാടികളോടുകൂടി അടിസ്ഥാന ജനവിഭാഗങ്ങൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ അംഗങ്ങൾ ആഘോഷിച്ചു വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ദ്രാവിഡ സംസ്കാരത്തിന്റെ.
ജന്മദിന പ്രചരണങ്ങളുടെ ദേശീയ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി അനീഷ് TK സാറാണ്. അതിനുശേഷം ജന്മദിന സന്ദേശം നൽകിയത് ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി KD Kumar സാറാണ്. പ്രോഗ്രാമിൽ പുസ്തക പ്രകാശനം നടത്തിയത് സിനിമയുടെ കനൽവഴികൾ പടവെട്ടം താണ്ടിയ സംവിധായകൻ അനിൽ വി നാഗേന്ദ്രൻ സാറാണ്. അതിനുശേഷം നിരവധി പേർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അതിനുശേഷം PRDS documentary പ്രദർശനമുണ്ടായിരുന്നു. Beyond the Unwritten: The Legacy of Poikayil Appachan എന്ന ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു. അത് ഡയറക്റ്റ് ചെയ്തത് തരുൺ തങ്കച്ചനായിരുന്നു.
എല്ലാവർക്കും സ്നേഹവന്ദനം. പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ 148-ാമത് ജന്മദിന മഹോത്സവത്തിന്റെ ഭാഗമായി പ്രത്യക്ഷരക്ഷാ ദൈവസഭ എംപ്ലോയീസ് ആൻഡ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഭാഗമായി അതോടൊപ്പം തന്നെ കോമ്പ ശാഖയുടെ ആഭിമുഖ്യത്തിൽ ചെന്നൈ കേന്ദ്രീകൃതമായിട്ട് ഇന്ന് ജന്മദിന മഹോത്സവത്തിന്റെ സന്ദേശ പ്രചരണത്തിന്റെ ആദ്യഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള അടിമ സന്തതികൾ ഒരപ്പന്റെ അമ്മയുടെയും മക്കളാണ് എന്ന പ്രത്യക്ഷരക്ഷാ ദൈവസഭാ സ്ഥാപകൻ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ വലിയ ഒരു ആശയത്തെ പിൻപറ്റിയാണ് നമ്മൾ ഇന്ന് സഭയുടെ അടിമ സന്തതികളെ തേടി തിരക്കി, നമ്മളുടെ കൂട്ടം കൂടപ്പറപ്പുകളെ തേടി തിരക്കി ഇന്ന് തമിഴ്നാടിന്റെ കേന്ദ്ര പ്രദേശമായി ചെന്നൈ എന്ന് പറയുന്ന പ്രദേശത്ത് കടന്നു വരികയും ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് തമിഴ്നാട്ടിലെ വിടുതലൈ സിരുത്തൈ കക്ഷിയുടെ തലവൻ അണ്ണൻ എഴുച്ചി തമിഴൻ തോൽ തിരുമാവളവൻ അവറുകളാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിലേക്ക് മഹനീയ സാന്നിധ്യമായിട്ട് അണ്ണൻ വണ്ണിയരസ്, അണ്ണൻ ഇളം ചെഗുവേര, അതോടൊപ്പം തന്നെ തമിഴ്വാണൻ, അങ്ങനെ തമിഴ്നാട്ടിലെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ നിരവധിയായിട്ടുള്ള പ്രമുഖർ ഈ പ്രോഗ്രാമിൽ വന്ന് അതിന്റെ പരിപാടികളെല്ലാം തന്നെ വൻ വിജയകരമായി പൂർത്തീകരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിലുള്ള, അതോടൊപ്പം തന്നെ എന്നെ കാണുന്ന ലോകമെമ്പാടുമുള്ള അടിമ സന്തതികളെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭാ സ്ഥാപകൻ പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവന്റെ 148-ാമത് ജന്മദിന മഹോത്സവത്തിലേക്ക് ഏവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. സ്നേഹവന്ദനം.
என் பேர் சங்கீதா. இந்த நிகழ்ச்சிக்கு நாங்க கும்பகோணத்துலேருந்து வந்திருக்கிறோம். தலைவர் திருமாவளவன் எம்பி அவர்கள் முன்னிலையில் இந்த நிகழ்ச்சி நல்லபடியாக சிறப்பாக நடந்தது. 148வது பொய்கை பிறந்த நாள் கேரளாவில் நிகழ்ச்சி நடைபெறுகிறது. அதற்கு வந்து என்னோட வாழ்த்துக்கள் நான் தெரிவித்துக்கிறேன். மிக்க நன்றி.
350 മേൽ ആളുകൾ പങ്കെടുത്ത വലിയൊരു പ്രോഗ്രാം ആയിരുന്നു നടന്നത്. ദ്രാവിഡ മണ്ണിൽ PRD സംസാരം ആകുക, ഒരു ദിവസമെങ്കിലും ചർച്ചയാകുക, എന്ത് സന്തോഷം. മുൻകൈ എടുത്ത എംപ്ലോയീസ് ഫോറത്തിനും പ്രിയപ്പെട്ട ടിജോ ചേട്ടനും കോമ്പ ശാഖ അംഗങ്ങൾക്കും പിന്നെ നമുക്ക് അവിടെ വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന നമ്മുടെ തിരുമാവളവൻ MPയുടെ സഹകരണവും എല്ലാം നമുക്ക് അതിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഗുരുദേവ സത്യം ലോകം മുഴുവൻ വീശി പടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഗുരുദേവന്റെ 148-ാമത് ജന്മദിനാശംസകൾ നേരുന്നു.